നിൽക്കുന്ന നിപ്പ് കണ്ടില്ലേ? ഒരുത്തിക്കെങ്കിലും കൂസലുണ്ടോ നോക്കിക്കേ. ഈ അഞ്ചെണ്ണത്തിനെയും ഈ നിമിഷം കൊണ്ടുപോക്കണം. At this very moment take away from here. കുറച്ച് നാളായി ഞാൻ വാച്ച് ചെയ്യുന്നു, ഇവരുടെ പോക്ക് ശരിയല്ല. ലേറ്റായിട്ട് ഇവിടെ കയറി വന്നിട്ടുള്ളപ്പോഴൊക്കെ ഞാൻ വാൺ ചെയ്തിട്ടുണ്ട്. ഒരു ഇഷ്യൂ ആക്കണ്ടെന്ന് കരുതി പലതും ഞാൻ കണ്ടില്ലാന്ന് വെച്ചിട്ടുണ്ട്. But yesterday it was that much extreme. മെസ്സുകളിൽ ഇന്നലെ എന്തായിരുന്നു ബഹളം? ലക്കും ലഗാനും ഇല്ലാതെ എന്താ അഴിഞ്ഞാട്ടമായിരുന്നെന്നോ? ഇപ്പോഴൊന്നും ഓർമ്മയുണ്ടാവില്ല. എന്താ ഇവളുമാർ വിചാരിച്ചിരിക്കുന്നേ? എന്തോ ആകാമെന്നോ? അതൊക്കെ അങ്ങ് വീട്ടിൽ കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയി കുറച്ചുകൂടെ ഓമനിച്ച് വളർത്ത്. ഇവിടെ വെച്ച് വേണ്ട.
ഒരക്ഷരം ഞാൻ മിണ്ടിയിട്ടില്ല. പലപ്പോഴും നാവ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ അവിടെ നിന്ന് ഇറങ്ങിപ്പോവും. തല്ലാനും ഗുണദോഷിക്കാനും ഞാനാരാ? ഞാൻ ആരുമല്ലല്ലോ.
അങ്ങനെയൊന്നും പറയരുത്.
അതൊരു കെട്ട ജന്മമാ. നന്നാവില്ല വാര്യർ സാറേ, നന്നാവില്ല. എനിക്കറിയാം.
കുറച്ചു ദിവസം കഴിയട്ടെ, ഞാനൊന്ന് കണ്ട് സംസാരിക്കാം. ചിലപ്പോ ഒരു നല്ല വാക്കുകൊണ്ട് മനസ്സങ്ങ് മാറും.
ഞാൻ എങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന കുട്ടിയാ, എന്ത് ലാളിച്ചു. ഇപ്പോഴെനിക്ക് കുതിർന്നിട്ടില്ല.
കല്യാണം കഴിച്ച് അവനവന്റെ പിള്ളേരെ വളർത്തിയിരുന്നെങ്കിൽ ഈ പേര് ദോഷം വരുമായിരുന്നു.
എനിക്കവൾ ജീവനാ, ജീവൻ.
കുളിരും പനിയായിട്ട് ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കണ്ട. ഉണ്ണി വീട്ടിലോട്ട് വാ, അല്ലെങ്കിൽ വാരിഷാട്ടൻ അങ്ങോട്ട് ചെല്ല്. ഞാൻ ശിവൻകുട്ടിയെ പറഞ്ഞേച്ച് മീനാക്ഷിയെ വിളിപ്പിക്കട്ടെ.
വേണ്ട.
ഈ വെള്ളം അങ്ങോട്ട് കുടിച്ചാട്ടെ. ചേട്ടത്തിന്റെ ഓരോ കടുംപിടുത്തവും വാശിയും കാരണം.
എന്തോന്നാ?
കുന്തം. ആ മീരക്കൊച്ചിന്റെ കണ്ണീരും ദുഃഖവുമാ അതാ ഇവിടെ കിടന്നുരുകുന്നത്. അന്ന് അതിനെ കൂടെ വിളിച്ച് താമസിപ്പിച്ചിരുന്നെങ്കിൽ അപ്പൊ മീനാക്ഷി മീനാക്ഷി എന്ന് പറഞ്ഞ് ചാവാൻ തുടങ്ങി. എന്നിട്ടിപ്പോ മീനാക്ഷി എവിടെ? അല്ല പിന്നെ പറയാതില്ല. ആ മീരക്കൊച്ചി ഇപ്പോഴും കല്യാണം കഴിച്ചിട്ടില്ല എന്ന് മീനാക്ഷി പറഞ്ഞത് നേരാണോ?
എനിക്കറിയില്ല.
ഓ, എന്നാ പോയെന്ന് അറിയരുതോ? എന്തോ ചോദിച്ചാലും കുന്തം വിഴുങ്ങി ഇവിടെ നിൽക്കും.
കല്യാണക്കാര്യം ചോദിച്ചാ അവക്ക് ഇപ്പോഴും ചെവി കേക്കില്ല. പുസ്തകത്തിലോട്ട് തന്നെ എപ്പോഴും ഇങ്ങനെ നോക്കിയിരിക്കും. ഉണ്ണികൃഷ്ണനൊരു മോളുണ്ടല്ലോ, എന്താ അവളുടെ പേര്?
മീനാക്ഷി.
ആ കുട്ടിയുടെ കല്യാണമൊക്കെ കഴിഞ്ഞോ?
കല്യാണം കഴിക്കാൻ തിരക്ക് കൂട്ടേണ്ട പ്രായമൊന്നും ആയിട്ടില്ല.
കല്യാണം എന്നൊക്കെ പറയുന്നൊരു യോഗമാ മോനെ.
മീനാക്ഷി കൂടെ കൊണ്ടുവരായിരുന്നു.
ഈ വരവ് അവൾ അറിഞ്ഞിട്ടില്ല.
അറിഞ്ഞാ സമ്മതിക്കില്ല അല്ലേ?
ഏ, അതുകൊണ്ടല്ല. മീനാക്ഷി ഒരുപാട് മാറിപ്പോയി. മീരയിൽ നിന്ന് എന്നെ അകറ്റിയത് അവളാ. ഒടുവിൽ അവള് തന്നെ എന്നെ വിട്ടു പോവുക. പെട്ടെന്ന് തനിച്ചായപ്പോ മീരെ, എന്റെ കൂടെ വരാം എങ്ങോട്ടെങ്കിലും.
ഉണ്ണിയോട് എനിക്ക് പലപ്പോഴും ദേഷ്യം തോന്നിയിട്ടുണ്ട്, സങ്കടം തോന്നിയിട്ടുണ്ട്. എത്രയോ തവണ ഉണ്ണി എന്നെ വിളിക്കാൻ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടെന്നറിയോ? ഇപ്പൊ വളരെ വൈകിപ്പോയി ഉണ്ണി, വളരെ. മുമ്പ് ഉണ്ണിയെ പിന്തിരിപ്പിച്ച എന്റെ അച്ഛൻ തന്നെയാണ് ഇപ്പോഴും കാരണം.
സാറിനോട് ഞാൻ സംസാരിച്ചു നോക്കാം.
ഉണ്ണിയെ കാണുമ്പോ അച്ഛൻ കുറ്റബോധം കൊണ്ട് കരയും. പക്ഷേ ഒരക്ഷരം. വരൂ ഉണ്ണി. 2 വർഷം മുമ്പ് പെട്ടെന്ന് തളർന്നു വീണു. 3 മാസം ബോധമില്ലാതെ കിടന്നു. പിന്നെ ഈ കിടപ്പ, സംസാരിക്കില്ല. ഉള്ളി ചിലപ്പോ തിരിച്ചറിയുന്നുണ്ടാവാം. അച്ഛാ, ഇതാരാന്ന് മനസ്സിലായോ? നമ്മുടേതൊരു വല്ലാത്ത വിധിയാ. എന്നും മീനാക്ഷി അച്ഛനും നമുക്കിടയിൽ വിടാതെ, എങ്ങോട്ടും വിടാതെ. ഈ അച്ഛനെ വിട്ട് ഞാൻ എങ്ങനെ കൂടെ വരും?
വേണ്ട, ഞാൻ വന്നില്ലെന്ന് വിചാരിച്ചോളൂ.
കോളേജിൽ പഠിക്കുന്നവരാന്നാ തോന്നുന്നേ. ആണിനെയും പെണ്ണിനെയും ഒന്നും കണ്ടാ തിരിച്ചറിയാൻ പറ്റത്തില്ല. ഞാനാ വഴി കാണിച്ചു കൊടുത്തേ.
എപ്പോഴാ? കൊറേ നേരമായോ?
പിന്നില്ലയോ, അവരൊക്കെ ഇവിടുന്ന് വരുന്നേ ചേട്ടാ.
എന്താ?
അല്ല, വേഷവും പകിട്ടവും കണ്ട കളർ ടീമിൽ ഇറങ്ങി വരാന്ന് തോന്നൂ.
ഇയാളെവിടെ പോവാ?
ചൂണ്ടാൻ.
ആ.
എന്റെ ബോസ് ഇപ്പൊ എന്നോട് സംസാരിക്കാറേയില്ല. സൂസൈഡ് ചെയ്യുമെന്ന് പറഞ്ഞ് വിരട്ടിയാ തലയൂരിയത്. ഞങ്ങളിപ്പോ വിമൻസ് ക്ലബിന്റെ ഹോസ്റ്റലാ താമസം. താനും പോരെ.
അതിനും മീനുവിന് നിർമ്മലാന്റെ കൂടെ താമസിച്ചൂടെ?
ഹലോ, ഇങ്ങോട്ട് വാ, ശകലം ബോധ്യേറ്റ് പോ.
ബിജു വിട്ടുകളാ, നമുക്ക് തിരിച്ചു പോവാം. മീനിന്റെ ഒരു പേടി നോക്ക്.
ഞണ്ട് കറി ഉണ്ടോ? ഞണ്ടും കരിമീനും തവളക്കാലും തരാം, ഇങ്ങോട്ട് കയറി വാ.
അയ്യോ ദേ ദേ വേണ്ട കേട്ടോ, നമുക്ക് തിരിച്ചു പോവാം.
വലിയ ഗമ അടിക്കുന്ന മീനിന്റെ മട്ട് മാറുന്നുണ്ടോ? ചേട്ടത്തിനെ പേടിച്ചാണെങ്കിൽ താൻ പോയിക്കോ, ഞങ്ങൾ കയറും.
Wait. Ready?
ആ ട്രീസയുടെ ക്യാമറ ചലിക്കട്ടെ. എല്ലാവരും ഫ്രെയിമിൽ വേണം.
അത് ബുദ്ധിമുട്ടാണ്.
ആ എന്നാ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് മതി.
അയ്യടാ.
ക്യാമറ ചലിച്ചു, മുന്നോട്ട് വരട്ടെ. ആ ഇതവിടെ ഒരു കുഴിയുണ്ട്.
കണ്ടു കണ്ടു.
ആ കുഴിയിൽ നിന്നും മോന്തയിലേക്ക് വരട്ടെ.
പ്ലീസ്. ഇയാളോ? നമുക്ക് തിരിച്ചു പോവാം.
മോന്തയിൽ നിന്ന് ആടിലേക്ക് പോട്ടെ.
ഇപ്പൊ എനിക്ക് ആടിനെ കാണാം.
ആടിൽ നിന്ന് ഷാപ്പിലേക്ക്, നേരെ ഷാപ്പിലേക്ക് പോട്ടെ. ആ ഒന്ന് പെട്ടെന്ന് വേണം.
ദാ വരുന്നു വരുന്നു.
കുറച്ചുകൂടി സ്പീഡിൽ വരാം.
ആ സ്പീഡിൽ വരുന്നു.
വരട്ടെ വരട്ടെ.
ആ വന്നു വന്നു.
ആ അവിടെ നിൽക്കട്ടെ.
ആ നിന്നു നിന്നു.
നഗരത്തിലെ ചള്ള് ബാറല്ല ഇത്, കേരളത്തിന്റെ തനതായ ഷാപ്പാണ്. ഈ ചേട്ടനാണ് നമുക്ക് വേണ്ടി
ബോർഡിലേക്ക് പോട്ടെ. ഇവിടെ ബോർഡില്ലേ? ബോർഡിലേക്ക് വരൂ. ബോർഡിലേക്ക്. ബോർഡാണ്. ഇനി ക്യാമറ അകത്തോട്ട് വരട്ടെ.
ഈ ക്യാമറ അകത്തേക്ക് വരുന്നില്ല.
പേടിക്കാതെ. ഇവിടെ, ഇവിടെ, ഇവിടെ വരട്ടെ. വന്നില്ലേ? Come on.
Okay, I don't mind.
This is natural drink of Kerala with natural people.
1 minute, 1 minute.
Naturally adulterated.
മീൻ മീൻ മീൻ. ആ, മതി, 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 മതി. ക്യാമറ കൊണ്ട് കളി മതി, ക്യാമറ കൊണ്ട് കളി മതി. ഇനി ബാക്കി ഭാഗം വെള്ളിത്തിരയിൽ.
മോളെ നല്ല കള്ള അടിച്ചു.
ഹലോ, എവിടെന്നാ?
ഇരുന്നാട്ടെ.
ട്രീസ പ്ലീസ് കം, നമുക്ക് പോവാന്നേ.
ഒന്നും കഴിക്കുന്നില്ലേ?
പ്ലീസ് നമുക്ക് പോവാം, വാ. പ്ലീസ് കം here, നമുക്ക് പോവാം വാ.
കള്ള് ഷാപ്പല്ലേ? അതേലോ, ഒരു 2 കുപ്പികൾ പോരട്ടെ. മീനാക്ഷി, എന്ത് തെമ്മാടിത്തരയെ കാണിക്കണേ? ഇവിടെ വരാൻ.
മീനാക്ഷി.
ആ കൊച്ചിനെനിക്ക് നല്ല പരിചയമുണ്ടല്ലോ. ഇത് നമ്മുടെ ഉണ്ണിയുടെ മകളല്ലയോ?
പെണ്ണൊരുമ്പെട്ട മുടിയത്തേ ഉള്ള
ചേട്ടത്തിന്റെ മുഖത്ത് നീ കരി തേക്കും അല്ലേ? വീട്ടിലേക്ക് വരാൻ, വീട്ടിലേക്ക് വരാൻ. മീനാക്ഷി, ചേട്ടത്താ, ചേട്ടത്തെ വിടാൻ.
നിനക്കൊക്കെ വേണ്ടിയാണ് ഞാൻ ഇവളെ കൊല്ലുന്നത്. എവിടെയെങ്കിലും പോയി ചത്തു തൊല. പരമദ്രോഹി, എന്റെ കണ്ണിന്റെ മുമ്പിൽ കണ്ടതിനെ ചുട്ട് ചാമ്പലാക്കും.
പറയുന്നത് കേൾക്കുന്നു ചേട്ടാ.
തനിക്ക് ചിലപ്പോ ഈശ്വരപിള്ള ചേട്ടന്റെ ബാധ കയറും. അല്ലാതെ ഇതിനൊക്കെ ഇപ്പൊ എന്താ പറയണ്ടേ?
ഞാൻ അവളെ ഒരുപാട് ഒരുപാട് ഉപദ്രവിച്ചു. തെറ്റ് ശരിയൊന്നുമല്ലല്ലോ വാര്യർ സാറേ. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് ഞാനങ്ങനെ അപമാനിക്കരുതായിരുന്നു.
വീട്ടിൽ വിളിച്ചോണ്ട് വന്ന് കയ്യും കാലും തല്ലിയൊടിച്ചാലും സഹിക്കും.
ജീവിക്കണ്ടെന്ന് കരുതി എന്തെങ്കിലും ചെയ്തു കളയോ വാര്യർ സാറേ?
പ്രായം അതല്ലേ, മാനക്കേടും സങ്കടവും കാരണം എന്റെ ഈശ്വര ഒന്നും വരുത്തല്ലേ.
മിണ്ടാതിരിക്കേ. ഷാപ്പി കയറാൻ ധൈര്യം കാണിച്ചൊരു പെണ്ണ് ഒരിക്കലും അങ്ങനൊന്നും ചെയ്യില്ല. അവളിപ്പോ ഡോക്ടറുടെ അവിടത്തെയാണ്.
എനിക്ക് അവളെ കാണണം. അവളാകെ വല്ലാത്തൊരവസ്ഥയിലാ. ഞാൻ അവളെ, എനിക്കതാ പേടി, അവള് വല്ല അവിവേകം.
എടാ, നീ അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ഞാൻ പറഞ്ഞില്ലേ അവളിവിടെ വന്നിരുന്നു. എല്ലാ കാര്യവും അവൾ എന്നോട് കരഞ്ഞു പറഞ്ഞു. കുറെ കരയട്ടെ എന്ന് ഞാനും കരുതി. അങ്ങനെയെങ്കിലും ആ ടെൻഷൻ അങ്ങ് മാറുമല്ലോ. അവൾക്ക് ശരിക്കും കുറ്റബോധമുണ്ടടാ. ചെയ്തതെല്ലാം തെറ്റായി പോയി എന്ന് നല്ല ബോധ്യമുണ്ട്. പക്ഷെ നീ ഒരു സിംഹത്തെ പോലെ അവളെ കടിച്ചു കയറാൻ നിന്നാ അവളുടെ പ്രായവും മനസ്സും ഒന്നും മനസ്സിലാക്കാനുള്ള ക്ഷമ നിനക്കില്ല. സ്നേഹം എന്ന് വെച്ചാൽ നിനക്കൊരു തരം ഭ്രാന്ത. അതാ അവള് നിന്റെ അടുക്കൽ വരാതെ ഹോസ്റ്റലിലോ ഫ്രണ്ട്സിന്റെ വീടുകളിലോ എവിടെയെങ്കിലും ഉണ്ടാവും. നീ സമാധാനമായിട്ട് പോ.
എനിക്ക് അവളെ കാണാതെ എങ്ങനെ സമാധാനം ഉണ്ടാവും?
Hi. Sorry, ട്രീസും ബീനൊക്കെ എവിടെ?
എവിടെ? അവരേതോ പ്രോഗ്രാമിന് പോയി.
Okay, carry on. Okay, bye.
Bye.
എന്നോട് പറയാതെ പോയല്ലേ, നീ വരട്ടെ.
Meenu. Meenu, Meenu please, Meenu please, Meenu please.
എന്താ ഇത്?
Meenakshi,
Biju, please.
Meenakshi ഇവിടെ ഉണ്ടോ?
ഇല്ല ഇല്ല, ഇവിടെ വന്നില്ല.
ഹോസ്റ്റലിലും കോളേജിലും അന്വേഷിച്ചു, കണ്ടില്ല. ഇവിടെ ഉണ്ടാവെന്ന് പറഞ്ഞു.
ഇല്ല, വന്നിട്ടില്ല.
അല്ല, ഇങ്ങോട്ട് വന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ടാ. എന്താ? അല്ല, മീനാക്ഷി എവിടെ?
നീ വാടാ.
മീനാക്ഷി എവിടെ?
ഇത് കുടിക്കേ.
എനിക്ക് ചേട്ടത്തിനെ കാണണം. ചേട്ടച്ചൻ എവിടെ പോയി? എനിക്ക് കാണണം. എനിക്ക് എന്റെ വീട്ടിൽ പോണം.
നീ കിടക്ക്. Physically you are weak. Rest എടുത്തേ പറ്റൂ.
എനിക്ക് ചേട്ടച്ചനെ കാണണം.
വേണ്ട, ഉടനെ നീ കാണണ്ട. ഹലോ,
ഇവിടിപ്പോ എന്താ വേണ്ടെന്ന് എനിക്കറിയില്ല. കണ്ടോണ്ടിരിക്കാൻ വയ്യ.
മീനാക്ഷി അവനെ കാണണമെന്ന് പറഞ്ഞ് വാശി പിടിച്ചോണ്ടിരിക്കുക. എന്ത് ചെയ്യാനൊക്കും?
അവളെ കാണിക്കാതിരുന്നിട്ട് എന്താ കാര്യം? അവള് പറഞ്ഞല്ലേ പറ്റൂ. നിങ്ങൾ ഇപ്പൊ തന്നെ ഇങ്ങോട്ട് പുറപ്പെടുക നല്ലത്.
മീനു, അവിടെ ചെല്ലുമ്പോ ചിലപ്പോ ഉണ്ണികൃഷ്ണന്റെ അവസ്ഥ.
ചേട്ടച്ചൻ എന്ത് പറഞ്ഞാലും എനിക്കൊരു സങ്കടവും ഇല്ല. എന്നെ ശരിക്കും വേദനിപ്പിക്കണം, എന്നാലും എനിക്ക് സമാധാനമാവൂ.
എല്ലാം വിട്ടു. ആ, എല്ലാം ഒരുക്കി വെച്ചോലോ. ആരും പറയില്ല. ആരും.
എന്റെ ചേട്ടച്ചനെ എനിക്കറിയാം. ദേഷ്യം വന്നാ കണ്ണും മൂക്കും ഇല്ലാതെ എന്തും പറയും, എന്തും ചെയ്യും. പക്ഷെ കുറച്ചു കഴിയുമ്പോ ആളങ്ങ് മാറും. എന്നിട്ട് എന്റെ അടുത്തൊന്ന് പറയും.
അറിയാം, നിന്നെ അടിച്ചതും വഴക്ക് പറഞ്ഞതൊക്കെ അച്ഛനാണ്. നീ അത് മൈൻഡ് ചെയ്യണ്ട. ഇപ്പൊ നിന്നെ വിളിക്കുന്നത് ചേട്ടനാണ്. ചേട്ടന് നിന്നോട് ഒരു ദേഷ്യമില്ല, ഒത്തിരി ഒത്തിരി ഇഷ്ടമാ എന്നൊക്കെയല്ലേ?
പിന്നെ കാര്യത്തിന് മൂന്നൊക്കെ ഇവിടെ കളിക്കാൻ പോയിരിക്കാം. നീ വരട്ട് നോക്കിയോ. മഴയത്തിറങ്ങി നടക്കലെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞാലും വല്ല പനിയൊക്കെ പിടിച്ച് ആശുപത്രി കൊണ്ട് കേട്ടു. മഴയായിട്ട് ഇവിടെ കളിക്കാൻ കമ്പെടുത്തിട്ട് അവക്ക് രണ്ടെണ്ണം നോക്കിയപ്പോ ഞാൻ കൊടുക്കും. ഇവിടെ അവള്
ഉണ്ണി,
മീനാക്ഷി, ഒരു കാര്യം പറഞ്ഞാ കേൾക്കാതെ മഴയത്തോടി കളഞ്ഞു. മീനാക്ഷി, മീനാക്ഷി.
ഉണ്ണി, ഉണ്ണി.
പറഞ്ഞാ കേട്ടില്ല. അവക്ക് നല്ല അടിയാൻ ഇങ്ങനെ അടി തരും, പിന്നെ ഇങ്ങനെ. ഇനിയും പോയി മഴ നനഞ്ഞേച്ച് വന്ന് പനി പിടിച്ചു കയറി വന്ന അടി.
മീനാക്ഷി,
ഇത്ര നേരം ഞാൻ കാത്തിരുന്നു. ആഹാരം വെച്ചിട്ട് വിളിക്കാൻ പറ്റും വന്ന് നടക്കൂല ചേട്ടാ. ഞാനവിടെ തനിച്ചിരിക്കും നോക്കുമ്പോ ഞാന് എന്നിട്ട് പോയിട്ട് അവിടെ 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 മീനാക്ഷി എവിടെ? മീനാക്ഷി എവിടെ?
എന്റെ ദൈവമേ, എനിക്കിത് കാണാൻ വയ്യേ.
ചേട്ടച്ച, ചേട്ടച്ച, മീനാക്ഷിയാ. ചേട്ടച്ച, ചേട്ടച്ച,
ഏ മീനാക്ഷി, മീനാക്ഷി.
മീനാക്ഷി,
എന്താ പറ്റിയ ചേട്ടത്തിന്?
ചേട്ടച്ചൻ ഒന്നും പറ്റിയിട്ടില്ല. മോളല്ലേ ഉള്ളൂ അയാൾക്ക്. നീ നഷ്ടപ്പെട്ടു പോയി എന്ന് പേടിക്കുമ്പോ ഉള്ള ഒരാധി അത്രേ ഉള്ളൂ. മോള് വിചാരിച്ചാ മതി, ഒക്കെ ശരിയാവും. നീ ചേട്ടച്ചന്റെ പഴയ മീനാക്ഷി ആയാ മതി.
പറ്റത്തില്ല. ചേട്ടത്തി പറഞ്ഞപ്പോഴൊന്നും നീ കേൾക്കാറില്ല. നീ വന്നിട്ടേ വെറുതെ പറ്റിക്കുക, കുറച്ച് അഹങ്കാരം പഠിച്ചിട്ട് ഞാൻ ഞാൻ പറഞ്ഞൊന്നും കേൾക്കാതിരിക്കുക. എടുത്ത് മിണ്ടണ്ട, ഞാൻ എടുത്ത് കിടക്കാം. അട്ടി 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 വെച്ച് ഇത്ര ഇഷ്ടമാണ് ചേട്ടനെ. ഓരോ കാര്യം പറഞ്ഞിട്ടില്ല, അത് കൊള്ളാം. ആ ഈ വൈകുന്നേരം വരെ ഞാൻ ഇരിക്കും. മറ്റേ ആ നോക്കിക്കോ. ഞാൻ എടാ മീനാക്ഷി വന്നിട്ടേ ഞാൻ കിടന്നുറങ്ങുള്ളൂ. ഞാൻ അടി വെച്ചു കൊടുക്കും. ഇത്ര നേരമായിട്ട് ഞാൻ മീനാക്ഷിയെ കാത്തിരിക്കുകയാണ്. അവളെ സദ്യ ഒരുക്കി അവളുടെ പിറന്നാൾ നോക്കിയോ. പിറന്നാളിന് അവളെ ഊണ് കഴിക്കാതെ വന്നെങ്കിലും പിറന്നാളിന് ഊണ് കഴിക്കാതെ ഞാൻ വരാതെ അവളെ ഊണ് കഴിക്കത്തില്ല. ഞാൻ ഉറങ്ങത്തുമില്ല.